Hi friends,
എല്ലാവർക്കും Remya Thejutty fun വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ കല്ലുകുത്താണ് കളിക്കാൻ പോകുന്നത്. കല്ലുകുത്തിന് ഞാനും
കല്ലുകൊത്തിനെ പറ്റി കുഞ്ഞിന് വല്ലതും അറിയാമോ? ഇല്ല.
ഈ കല്ലുകുത്ത്
അപ്പൊ ഇപ്പോഴത്തെ പിള്ളേർക്ക് കല്ലുകൊത്തൊന്നും അറിയത്തില്ല. അപ്പൊ നമ്മളുടെ ഇന്ന് പ്രധാനപ്പെട്ട ഒരാൾ നമ്മളുടെ അടുത്തുണ്ട്, തേജുട്ടിയുടെ ചേച്ചി.
വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട, ഞാൻ പറയാന്ന് പറഞ്ഞതാ.
അത് ചേച്ചിയുടെ ചേച്ചിന്ന് ഞാൻ പറയും. അത് കഴിയുമ്പോഴാ തേജുട്ടി ഉണ്ട് കണ്ടോ, ഇത് തേജുട്ടിക്ക് ഇത് വേണ്ട വേണ്ട എന്ന് തേജുട്ടി ഇൻട്രൊഡക്ഷൻ പറയണമെന്നായിരുന്നു. നമ്മ പറ, തേജുട്ടി തന്നെ പറ.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കല്ലുകുത്ത് കളിക്കാൻ പോവാണ്. കല്ലുകുത്ത് കളിക്കാൻ വേണ്ടി ഞാനും അമ്മയും മാത്രമല്ല, എന്റെ ചേച്ചിയും വന്നിട്ടുണ്ട്,
ആ ചേച്ചിയുടെ പേരെന്തുവാ?
ശ്രേയ.
ശ്രേയ ചേച്ചി. ശ്രേയ ശങ്കർ എന്നാണ് ചേച്ചിയുടെ പേര്. പക്ഷെ ചേച്ചി ചേച്ചിക്കിട്ട പേര് ഇജ്ജ എന്നാണ്. അപ്പൊ ഇജ്ജ ചേച്ചിക്കും തേജുട്ടിക്കും കല്ലുകൊത്ത് അറിയത്തില്ല. അപ്പൊ ഞാനൊക്കെ കുഞ്ഞിലെ എപ്പോഴും കളിക്കുന്നതായിരുന്നു കല്ലുകൊത്ത്. അപ്പൊ ഇവരെ ഞാനൊന്ന് പഠിപ്പിച്ചു കൊടുക്കും. അതിൻ്റെ കൂടെ എനിക്ക് ആ പഴയ nostalgia ഒന്ന് കിട്ടുകയും ചെയ്യണം. ഇത് കണ്ടോ, ഇത് ഞാൻ ഞങ്ങളൊക്കെ കുഞ്ഞിലെ കളിക്കുമ്പോൾ ദേ ഇതുപോലുള്ള കല്ലായിരുന്നു എടുക്കുന്നത്. കാട്ടുകല്ലെന്നായിരുന്നു ഞങ്ങൾ ഇതിനൊക്കെ പറയുന്നത്. പറമ്പിൽ നിന്ന് പറക്കി എടുത്തുകൊണ്ട് വന്നിട്ട് ഉരുണ്ട കല്ല് നോക്കി എടുത്ത് നമ്മൾ ഉപയോഗിക്കുന്ന നമ്മൾ തന്നെ സൂക്ഷിച്ച് ഇലയുടെ അടിയിലൊക്കെ പാത്ത് വെക്കും. പിന്നെ സ്കൂൾ വിട്ട് വൈകുന്നേരം വന്ന് കല്ല് കളിക്കാൻ നേരത്തേന് പിന്നെ അത് തന്നെ എടുക്കും. അതൊക്കെ ഒരു കാലം അല്ലേ? നിങ്ങൾക്ക് അങ്ങനത്തെ കാലങ്ങളൊന്നും കിട്ടിയിട്ടില്ലല്ലോ. അപ്പം ഇതിനെ ഇവർക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിയെങ്കിലും കൊടുക്കാം. ഞാൻ ഇതിനകത്തു നിന്ന് കുറച്ച് കല്ല് സെലക്ട് ചെയ്യും. അപ്പോൾ കല്ല് കളിക്കുക അഞ്ച് കല്ല്, എട്ട് കല്ല്, പതിനാറ് കല്ല് എന്നൊക്കെ പല രീതിയിൽ കളിക്കുവേ. അപ്പം ഇവർക്ക് ഇതുവരെ അറിയാത്തത് കൊണ്ട് ഏറ്റവും ചെറുതിൽ നിന്ന് തുടങ്ങാം. അഞ്ച് കല്ല് കളിയാണ് ഇപ്പോൾ കളിക്കുന്നത്. അതിന് ഞാൻ ഏകദേശം നല്ല കല്ല് നോക്കി ഒരു അഞ്ചെണ്ണം സെലക്ട് ചെയ്യുവാണേ. അഞ്ചെണ്ണം സെലക്ട് ചെയ്തു, ബാക്കി ഞാനങ്ങ് മാറ്റി വെക്കുവാണേ. അപ്പോൾ കല്ല് കളിക്കുന്നത് ഈ കല്ലിങ്ങനെ കയ്യിലെടുക്കും. കയ്യിലെടുത്തിട്ട് പുറത്തിടും. അത് താഴെ പോവാതെ പിടിക്കണം. എന്നിട്ടിത് കൊണ്ട് ഒന്ന് ഒരെണ്ണം ഇവിടെ അല്ലേ വീണേ, അവിടുന്ന് മാറ്റിയൊന്നും വെച്ചുകൂടാ, കളിക്കും. രണ്ടാമത് പിന്നെ രണ്ടെണ്ണം കൊത്തണം. അപ്പം ഈ രണ്ടെണ്ണം കൊത്തുമ്പം മറ്റേ കല്ലനങ്ങാൻ പാടില്ല, തൊടാൻ പാടില്ല. എന്നിട്ട് അത് ഈ കയ്യിൽ ഇത് താത്തു വെക്കാം. ഞാൻ ഈ കൊത്തിയെടുക്കുന്നത് ആദ്യത്തെ റൗണ്ടിൽ താത്തു വെക്കാം. ഞാൻ അങ്ങനെ നോക്കുവാണേ. അതിന് മാറിയൊക്കെ ഇരുന്ന് നമുക്ക് ചെയ്യാം. മറ്റേ കല്ല് അനക്കരുത്. ഓ പോയി, ഞാൻ ഔട്ടായി. അതുപോലെ ഇനി നിങ്ങൾ കളിക്കണം. അനക്കാതെ അത് രണ്ടെണ്ണം രണ്ടെണ്ണം എടുക്കണം. പിന്നെ അടുത്ത ആൾ കളിച്ചോ.
അപ്പൊ എനിക്കറിയാം.
അടുത്ത റൗണ്ടിൽ ഇനി ഞാൻ കളിച്ച് പഠിക്കും. കളിച്ച് കളിച്ചേ പഠിക്കത്തുള്ളൂ. ആ ആ അതിലിങ്ങനെ വെട്ടി പിടിക്കണം, അറിയാത്തോണ്ടാണ്. ഒന്നും കൂടെ. ആ ഞാൻ താഴെ പോവാതെ ഇങ്ങനെ പിടിക്കണം. ആ താഴെ പോയി, ഔട്ടായി. ആ എന്നാലും സാരമില്ല, ഒന്നിനി കൊത്തി കളിക്കാം. കൊത്തിയെടുക്ക, ഒന്നുകൂടെ ഇട്ടിട്ട് കൊത്തിയെടുത്തോ.
ആ മൂന്നും താഴെ പോകാതെ പിടിച്ചു. ഇനി ഇതൊരെണ്ണം ആ താത്ത് വെച്ചു. ആ താത്ത് വെച്ചിട്ട് ഒരു കല്ലെടുക്ക്. ഒരു കല്ല് മേളിലോട്ടിട്ടിട്ട് അടുത്തത് കൊത്ത്.
പോയി.
പോയി. ഓ ഒന്ന് രണ്ട് ചാൻസ് കൂടെ തരാം, കളിച്ചോ.
അയ്യോ, എനിക്ക്
ആ ഒരെണ്ണം താത്ത് വെച്ചോ. ആ ആ ഇനി മൊത്തം താത്ത് വെച്ചിട്ട് ഒന്നുകൂടി ഇട. ആ ആ ചേച്ചി ഔട്ടാകുമ്പോൾ ഇനിയും തരും.
ഞാനല്ലേ ഇടണ്ടേ?
ആ ഇതിൽ രണ്ടെണ്ണം വെച്ച് കളി. ആ താട്ടല്ല, രണ്ടെണ്ണം കൊത്തണം ഒരുമിച്ച്.
ഒരുമിച്ച്.
അതെങ്ങനെയാ കൊത്തുന്നതെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഇതുപോലെ വെക്കുവേ.
ഓക്കെ.
ഇപ്പം അടുത്തടുത്തുള്ളത് ഇത് രണ്ടും അത് രണ്ടും, അങ്ങനെ എങ്ങനെ വേണേലും നമുക്ക് കൊത്താവേ.
ആ ആ ഓക്കെ.
ഏ എന്നിട്ടിത് അതുപോലെ തന്നെ ഇതും കൊത്തും. ഈ കിടന്ന പോലെ ആ രണ്ടെണ്ണം വെച്ച് കൊത്ത്.
നോക്കട്ടെ,
ഇത് ഇവിടാണോ കിടന്നേ?
ഇത് രണ്ടും ചെയ്യാലോ?
അല്ല, ഇത് ഇവിടാണോ കിടന്നേ?
അത് രണ്ടും ചെയ്യാം.
ആ അല്ല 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 അല്ല, ഇവിടെ ഇവിടെ ഇവിടെ.
അല്ല, ഇത് രണ്ടും ചെയ്യാം, എന്നിട്ട് ഇത് രണ്ടും ചെയ്യണം.
ആ ഓക്കെ
ഓക്കെ, ഇനി ഞാൻ
സ്ഥിരമായിട്ട് പ്രാക്ടീസ് ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി അടുത്ത റൗണ്ടിൽ കളിക്കാം. തേജുവിന് കൊടുക്കാം.
ഓക്കെ.
ഈ കേക്ക് ഏത് കയ്യാ കളിക്കണ്ടേ?
ഈ കൈ, ഈ കൈ. ആ അത് അതെടുത്തോ. ആ
ഏ
തിരിച്ച്. ആ ആ കിട്ടിയില്ല. ഒന്നുകൂടെ ഒന്നുകൂടെ കളിച്ചു. മോനെ പതുക്കെ എറിയടാ. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഒരു സാവകാശമില്ല.
നാല് കല്ലേ ഉള്ളൂ.
ഒന്നെന്തീ
ഒന്ന്
തേനു, ഞാൻ പറഞ്ഞില്ലേ ഇതാണ്ട് ഇങ്ങനെ കളിക്കണം.
ഇത്
ചെറുതായിട്ട് ഇങ്ങനെ ഇട്ടാൽ മതി. എന്നിട്ട് ഇങ്ങനെ പിടിക്കണം. കുഞ്ഞെ കൺട്രോൾ ചെയ്തിടേ, ചെറുതായിട്ട് ഇങ്ങനെ നിന്നിട്ടേ.
ഇതെന്താ ഇങ്ങനെ? ഈ കല്ലൊക്കെ അപ്പുറത്തോട്ട്.
ഇന്ന് കല്ലുകളി നടന്നാ തന്നെ. ആ തേജു മൂന്ന് പ്രാവശ്യം ചാൻസ് തന്നു. തേജു തോറ്റുപോയേ.
ഏ അപ്പൊ ഇനിയും കളിക്കാൻ പറ്റത്തില്ലേ?
അമ്മേ അടുത്ത റൗണ്ട് വരുമ്പോ ഓരോന്നാണേ. പോയി, ആദ്യമേ പോയി. ഇട്ട് കളിച്ചോ.
അല്ലമ്മ, അമ്മക്ക് മൂന്ന് റൗണ്ടല്ലേ?
ഒരു ചാൻസ് ഉള്ള.
ഓ എനിക്കൊരു ചാൻസേ ഉള്ളൂ, എനിക്കറിയാവുന്നുണ്ട്.
ആ
ആ ഇനി എല്ലാവർക്കും ഓരോ ചാൻസേ ഉള്ളൂ,
ഓക്കെ.
ഏ അമ്മ, എനിക്ക് അതിന് മൂന്ന് ചാൻസ് വേണം. പക്ഷെ ഞാൻ ജയിച്ചില്ലല്ലോ
ഒറ്റ ചാൻസേ ഉള്ളൂ.
ഇത്
ഓരോന്ന്, പിന്നെ ആദ്യം തൊട്ട് ഓരോന്ന്.
അമ്മ, ഞാൻ ജയിച്ചില്ലല്ലോ
ആ അത് പോയി. ഇനി അടുത്ത ആൾക്ക് കൊടുത്തോ. ആ
അമ്മ, ഞാൻ ജയിച്ചില്ലല്ലോ. പിന്നെ എങ്ങനാ?
എത്രയാ ഇങ്ങനെ ആകാശത്തോട്ട് എറിഞ്ഞു കഴിഞ്ഞാൽ കിട്ടത്തില്ല. ഒന്ന് ഒറ്റ പ്രാവശ്യം കാണിച്ചു തരാം. എന്താ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ, എന്നിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഒറ്റ പ്രാവശ്യം കൂടെ ഉള്ള ചാൻസ്.
അതെങ്ങനാ എനിക്ക് അറിഞ്ഞു. ഏ
ശ്രദ്ധയില്ലാത്തോണ്ടാണേ.
അത് കയ്യെ വീണത്
അതെ അതെ, ഒരു കാര്യം കൂടെ പറയട്ടെ. ഇത് ഇങ്ങനെ ഇട്ടിട്ട് കൈ നേരെ വെക്കാനാ ശ്രമിക്കണ്ടേ. ഇങ്ങനെയൊക്കെ വെച്ചാൽ ഇങ്ങനെ അങ്ങ് പോകും. ഉം. ആ അതിനി പിടിച്ചോ. അതൊന്ന് അതെന്തുവാ?
അത് ഇവിടെ വിട്ടെന്ന് ഒരൊറ്റ പ്രാവശ്യം
ആ ശ്രദ്ധയില്ലാത്തോണ്ടാ, ശ്രദ്ധിച്ചെടുക്ക.
അഞ്ചു കല്ല്.
ആ പോയി പോയി പോയി. ഇനി ഞാനാ.
പോയി, താഴെ പോയി.
അയ്യോ പോയി.
ആ പിന്നെ തേച്ചിന് കൊടുത്തു. പതുക്കെ എടുക്ക. അതെടുക്കായിരുന്നു.
ഒരൊറ്റ ചാൻസ് കൂടെ, ഒരൊറ്റ ചാൻസ് കൂടെ.
ആ ഒറ്റ ചാൻസ് കൂടെ എടുത്തോ.
ഓക്കെ, ഈ ദൈവം ജയിക്കണേ. എങ്ങനെ വെച്ചോട്ടെ?
ആ ഒറ്റ കയ്യിലേ പറ്റൂ. ആ എടുത്തോ പതുക്കെ.
ആ കൈ വേനെടുത്ത് അത് കൈ നിന്നതായിരുന്നേ, നിന്നതായിരുന്നേ.
അത് കള്ളക്കളി ഇടാൻ പറ്റത്തില്ല.
അല്ല, ഞാൻ കൈ ഇങ്ങനെ ആക്കിയപ്പോഴാ അത് പോയത്.
കള്ളക്കളിയൊന്നും ഇവിടെ നടക്ക.
ആ ആ
അത് കൈ ഇങ്ങനെ ആക്കിയപ്പോ പോയതാ.
ആ ഒരു പ്രാവശ്യം കൂടി ഇട്ടോ.
ആ
ആ പോയി.
എന്റെ കൈ മൊത്തം ഇനി വേനയായി.
രണ്ടെണ്ണം എടുത്തേ. ഇനി മൂന്നാമത്തെയാണ്. മൂന്നെണ്ണം ഇല്ലാത്തതുകൊണ്ട് അത് ഓരോന്ന് എടുക്കാവേ. തോറ്റുപോയേ, താഴെ പോയി. ഇന്ന് വല്ലതും നടക്കുമോ? ആ ഒരെണ്ണം കിട്ടി.
ചേച്ചി ജയിക്കുന്നുണ്ടല്ലോ.
ഉം ഇനി ഓരോന്ന് കൊത്തിയെടുക്കാം. ആ താത്ത് വെക്കുക. ആ സാരമില്ല, ഒന്നുകൂടെ കൊത്തിക്കോ, ഒന്നുകൂടെ കൊത്തിക്ക. ആ
അതെടുക്കാല്ലേ?
അതങ്ങ് വെച്ചോ.
ഒരുമാതിരി പാടായില്ലേ ഇത്.
ആ ഇനി തേജു.
ചേച്ചിയോ
ഞങ്ങളുടെയൊക്കെ സ്ഥിരം കളിയായിരുന്നു ഇത്. എന്നും ഇത് കളിച്ചില്ല ഒരു സമാധാനമില്ല. ഇപ്പം ഞാൻ കളിക്കുന്നത് തെറ്റുണ്ടോന്ന് അറിയത്തില്ല.
ഞാൻ തോറ്റില്ലേ?
അന്നൊക്കെ ഞങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റ് റൂളൊക്കെ അറിയായിരുന്നു.
ഓക്കെ
ഇപ്പം ഇത്ര വർഷമായില്ലേ, വർഷങ്ങളായി.
ഓക്കെ,
ആ എടുത്തിട, തിരിച്ചിട, പതുക്കെ കളയല. മിടുക്കി തേജുട്ടി അങ്ങനെ കല്ലുകൊത്ത് പഠിച്ചു. ഇനി ഓരോന്ന് കൊത്തിയിട, ഓരോന്ന് കൊത്തിയിട, ഒന്നൂടെ.
പഠിച്ചതില്ലേ? അടിപൊളി
അതാ ഇവിടെ ഇടുന്നത് മേളിൽ നിന്ന് വരുമ്പോ പിടിക്കാനുള്ള ശ്രമം കൊടുക്കണം.
അടിപൊളി. അപ്പൊ ഇച്ചിരി കൂടെ മേളിലോട്ടിട്ടുണ്ടേ.
ആ താത്ത് വെച്ചു. ഇനി അടുത്ത ഇങ്ങനെയും കൊത്താം. ആ ഇനി അടുത്ത കൊത്ത കൊത്തിക്കോ, ഒരു കല്ലെടുത്ത് അടുത്ത കൊത്തിക്കോ.
ആ
അങ്ങനല്ല കൊത്തുന്നേ, ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കോ.
അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാം. ആ ആ
പറയട്ടെ, ഇത് മേപ്പോട്ടിട്ടു, ഇതെടുത്തു മാറ്റി, ഇത് മേപ്പോട്ടിട്ടു, ഇതെടുത്തു, പിടിച്ചു, താഴെ പോയി.
ഓക്കെ, പിടിച്ച് പിടിച്ചില്ല.
ആ
ഞാനിങ്ങനെയാണോ ചെയ്യുന്നത്? ഇപ്പുറത്ത് രണ്ട് കല്ല് വെച്ചിട്ടുണ്ട്.
ആ ആ കള്ളക്കളി പറ്റത്തില്ല.
സാറ്
ഇനി ഞാൻ പിന്നെ തുടങ്ങുവാണ്. എനിക്കതെന്താ മൊത്തം കിട്ടുന്നത്?
അമ്മയ്ക്ക് കളിച്ചല്ലേ പരിചയം.
രണ്ടെണ്ണം. ഓ അങ്ങനെ ഇടല്ലേ, രണ്ടെണ്ണം എനിക്ക് കൊത്തിയെടുക്കണം. ഇനി മൂന്നെണ്ണോ കൊത്തേണ്ടതേ? കിട്ടിയില്ല, തോറ്റുപോയി.
തെറ്റിപ്പോയി അമ്മ, തെറ്റിപ്പോയേ. അമ്മ ബാക്കി കല്ലൊക്കെ ഇനി എന്തോ ചെയ്യും?
ബാക്കി കല്ലെല്ലാം വീട്ടിൽ കൊണ്ട് അതിന് കഴിഞ്ഞു. ഒന്നുകൂടെ കൊത്തിക്കോ, ഒരു പ്രാവശ്യം കൂടി.
ഇനി ഒന്നുകൂടെ കൊത്തിക്കോ, പഠിക്കണമല്ലോ. ആ
അയ്യോ, ഇതെങ്ങനെ ഞാൻ
ഒരെണ്ണം പൊഴിച്ചിട്ടോ, കിട്ടത്തില്ലെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ പൊഴിച്ചിടാം. ആ ഇനി രണ്ടെണ്ണം പിടിച്ചോ.
ഒരെണ്ണം മാറ്റാലോ.
ഉം. ഒന്നുകൂടെ കൊത്തിക്കോ, സാരമില്ല. ഒന്നുകൂടെ കൊത്തിക്കോ, സാരമില്ല. പഠിക്കുന്നിടം വരെ കൊത്തിക്കോ.
അമ്മ, ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, പിന്നെ എനിക്കൊരു ചാൻസ് തരത്തുള്ളല്ലോ.
ആ ആ ഒന്നുകൂടെ കൊത്തിക്കോ, സാരമില്ല.
ഒരു കാര്യം ചെയ്യ്, ചേച്ചി അവിടെ കൊത്തിക്കൊണ്ടിരുന്നോ, ഞാൻ പോയിട്ട് വരാം.
ഒന്നുകൂടെ കൊത്തിക്കോ, സാരമില്ല. തേജുവിൻ്റെയൊക്കെ ഈ പ്രായത്തിലൊക്കെ എനിക്കൊക്കെ ഞാനൊക്കെ ഇതിൽ ഭയങ്കര എക്സ്പേർട്ടായിരുന്നു.
അമ്മ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ചേച്ചി ഇവിടെ കൊത്തിക്കൊണ്ടിരിക്കട്ടോ, നമുക്ക് പോയി ഡിന്നറും കൂടെ കഴിച്ചിട്ട് വരാം.
ആ ഞങ്ങളുടെയൊക്കെ ഇതിലെന്ന് വെച്ചാൽ ഏത് പ്രായത്തിലെ ആളുകളും കളിക്കുന്നുണ്ട്. ഏഹ് അപ്പോൾ ഓരോരുത്തർ കളിക്കുന്നത് കുഞ്ഞു പിള്ളേർ തൊട്ട് നോക്കി കണ്ട് കണ്ട് കണ്ടിരിക്കുക. അപ്പം അടുത്ത ആളുകൾ ഇതുപോലെ കളിച്ച് കളിച്ച് എല്ലാവർക്കും അറിയാമായിരുന്നു. ചേച്ചിമാരൊക്കെ ആണേലും കുഞ്ഞുങ്ങളെയൊക്കെ സ്കൂളിൽ വിട്ടിട്ട് കണ്ടോ കണ്ടോ കുഞ്ഞുങ്ങളെയൊക്കെ സ്കൂളിൽ വിട്ടിട്ടാണേലുവേ ഇവർക്കൊക്കെ ഓരോ എന്റർടൈൻമെന്റ് ഇങ്ങനെയൊക്കെയായിരുന്നു.
സോറി സോറി,
നല്ല രസമായിരുന്നു പണ്ടത്തെ കാലം.
എനിക്ക് തരുവാണോ?
ആ,
തോറ്റില്ലല്ലോ.
തോറ്റു തോറ്റില്ലല്ലോ. ഇനി രണ്ടെണ്ണം കൊത്തേ,
അമ്മ അമ്മ ചേച്ചി കൊറേ പ്രാവശ്യം തോറ്റതാ.
ഞാൻ ചേച്ചിക്ക് രണ്ടെണ്ണം കൊത്താൻ കൊടുക്കാം, എന്നിട്ട് മോനെയും പഠിപ്പിച്ചു തരാം.
ആഴ ഒരു കല്ല് വെച്ച് കൊത്തിയാ മതി. എന്ത്
ആ ഇനി രണ്ടെണ്ണം എടുക്കുന്ന.
രണ്ടെണ്ണോ? രണ്ടെണ്ണോ? അങ്ങനെയാണോ?
അപ്പൊ ഒന്ന് കഴിഞ്ഞു, ഇനിയിപ്പൊ രണ്ടാമത്തെ.
ഓക്കെ, രണ്ടാമത്തെ കളിക്ക് രണ്ടെണ്ണം.
ആ
ഓക്കെ
മൂന്നാമത്തെ കളിക്കാൻ നാലെണ്ണം,
ആ നീ ഇതും ഇതും ഇത് വാരിപ്പറക്കെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഞാൻ ഇത് കൊത്താൻ പറ്റത്തില്ല കൊച്ചിന്, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാവേ. ഓ ഓക്കെ ആകുമെന്ന് ഉറപ്പൊന്നുമില്ല.
ഓക്കെ.
കിട്ടിയില്ല
രണ്ട് കിട്ടും, ഒന്നും പോലും
കിട്ടിയില്ല. ആ ഇങ്ങനെ കൊത്തുമായിരുന്നേ, ഒന്നിലിങ്ങനെ പറക്കി കൊത്തും, അല്ലെങ്കിൽ വാരി
അത് ഇപ്പുറം.
വാരി.
ഇങ്ങനെ. ഈ വാരുന്ന ഈ തറ എത്ര ശരിയല്ല, അതാ അല്ലാതെ ഞങ്ങളുടെ കളിയുടെ കുഴപ്പമല്ല. കളിക്കട്ടെ ഞാൻ?
ആ
തേജ കളിച്ചായിരുന്നോ?
ഇല്ലായിരുന്നു.
എന്നാ കളി,
ഈ രണ്ട് കൈ വെച്ച് മതി.
ഒറ്റയ്ക്ക്
ഒറ്റക്കൈ. ആ തോറ്റേ.
ഏ അത് പറ്റത്തില്ല, ചേച്ചി കൊറേ പ്രാവശ്യം കളിച്ച്.
ആ എന്നാ കളിയാ. ആ പിന്നെ തോറ്റേ. ഒരു കല്ല് പൊടിയുന്നു, അതിന് പകരം വേറൊരു കല്ല് തരാം.
പൊടിയുന്നുണ്ടാ, എന്റെ കുറ്റമൊന്നുമില്ല.
വലത്തെ കയ്യില്. മോനെ അത് അമ്മ ഒരു കാര്യം പറയാം, ക്ഷമയോടൊന്ന് പതുക്കെ ഏതാണ്ട് ഇങ്ങനെ ഒന്നിട്ടെ, പതുക്കെ ഒന്നിട്ടെ, ക്ഷമയോടെ ഇങ്ങനെ വലിച്ചെറിഞ്ഞ് കളിക്കാതെ.
ക്ഷമ
പതുക്കെ പതുക്കെ മേലോട്ടാക്ക.
ആ ആ ഭയങ്കര ക്ഷമയാ. എന്തി ഒരു കല്ല് അഞ്ചെണ്ണം വേണം, നാലെണ്ണേ ഉള്ളൂ. പതുക്കെ മോനെ, മോനെ ഇങ്ങോട്ട് നോക്കേ,
നല്ല ക്ഷമയുണ്ട്.
കുറച്ച് ഇങ്ങോട്ട് വെച്ചിട്ടിട്.
ഇങ്ങോട്ട് നോക്കേ.
കുറച്ച് ഇങ്ങനെ.
കൈ ഇങ്ങനെ.
ഇങ്ങോട്ട് നോക്കണേ, ഇങ്ങോട്ട് നോക്കണേ. ഈ കൈ കുഴിച്ചു പിടിച്ചു. ഇത് മേപ്പോട്ടാ വിരലുകളെല്ലാം ഓട്ടോമാറ്റിക് വരണം. എന്നിട്ട് ഇതിങ്ങനെയല്ല വെട്ടിപ്പിടിക്കുന്നതല്ല, ഇങ്ങനെ പിടിക്കുന്നതുണ്ട് അടുത്ത റൗണ്ട് റൗണ്ടിൽ. ഇതിപ്പം നേരെ ഇങ്ങനെ ഇങ്ങനെയല്ലേ പിടിക്കുന്നത്. ഇത് നാലും താറേ പോവാതെ ഇങ്ങനെ വെട്ടിപ്പിടിക്കണം. ഇങ്ങനെ പല രീതിയിൽ ഇതിൻ്റെ കളിയുണ്ട്. തലക്കെറിഞ്ഞ് പിടിപ്പിക്കല്ലേ കേട്ടോ. ഉം ആ പതുക്കെ പിടിക്കാതെ തിരിച്ചിട്ട്. ആ ആ പിടിച്ചു കൊച്ചത് പിടിച്ചേ, പിടിക്കേ. ഇനി കൊത്തിയെടുക്ക. ആ
ഓക്കെ, ഒരു റൗണ്ട് കൂടെ ഉണ്ട്. ഒരു റൗണ്ടല്ലേ, ഇനി അഞ്ച് റൗണ്ട്, ആറ്, ഏഴ്, കുറേ.
ആ പെട്ടെന്ന് കളി. എന്നിട്ട് നമുക്ക് ഏകദേശം ഇങ്ങനെയൊക്കെയാ കൊത്തേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലയോ? അതിനുശേഷം നിങ്ങളെല്ലാവരും ഇത് പോയിരുന്ന് കൊത്തി പഠിക്കണം. എന്നിട്ട് നമുക്ക് എല്ലാവരും പഠിച്ചു കഴിയുമ്പോൾ നമ്മൾ കളിക്കുമ്പോൾ അതിനൊരു രസം വരുന്നത്. അപ്പം ഞാൻ ഫൈനലി ഞാനൊരു കളി കൂടെ കളിക്കാം, കളിച്ചിട്ട് നിർത്താം.
ഞാൻ കളിക്കുന്നില്ല, ഞാൻ കളിക്കട്ടെ.
നിൽക്കാം കേട്ടാ, തനുവിക്ക് മനസ്സിലായില്ലടാ, ഇപ്പൊ പഠിക്കണം ഇനി. അപ്പൊ വീഡിയോയുടെ ലെങ്ത് കൂടുന്നു. ഇവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുവാണെങ്കിൽ ഇത് മൊത്തം ഇവിടെ ഇരിക്കത്തേ ഉള്ളൂ, ഇവർ പഠിക്കത്തുമില്ല. അപ്പം എങ്ങനെയാ ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. എനിക്കും തെറ്റും, എന്നാലും ഞാനൊന്ന് പറഞ്ഞു തരാം. അഞ്ച് കല്ലാണ് നമ്മൾ കളിക്കുന്നത്. അത് ഞാൻ തേണ്ട ഓരോന്ന് കൊത്തിയെടുത്ത് മാറ്റി വെച്ച് ഇതൊരു കല്ല്. ഇനി രണ്ട് കല്ല് കൊത്തണം. അതിൽ ഒരു രണ്ടെണ്ണം കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഒന്നല്ലേ ഉള്ളൂ. അപ്പം അത് കഴിഞ്ഞ് കൊത്തി ഒരു അതിൻ്റെ ബാക്കി ഒന്നുകൂടെ കൊത്തി.
തോറ്റു.
ഇനി അടുത്തത് മൂന്ന് കല്ല് കൊത്തണം. ഒരെണ്ണം താത്തിട്ട് മൂന്ന് കല്ല് കൊത്തുവാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഈ ഇപ്പം മൂന്നെണ്ണം കയ്യിലുണ്ടല്ലോ, അപ്പം മൂന്ന് കല്ലാ കൊത്തണ്ടെങ്കിൽ ഒരെണ്ണം നമുക്ക് താത്തിടാം. എന്നിട്ട് ഇതിനെ പിടിക്കാം. എന്നിട്ട് ഈ മൂന്ന് കല്ലും കൂടെ കൊത്തിയെടുക്കണം ഇങ്ങനെ. അടുത്തത് നാല് കല്ല് കൊത്തണം. ഇപ്പം നാല് കല്ല് കൊത്തുമ്പോൾ നാലെണ്ണം കയ്യിലുണ്ടല്ലോ, അപ്പോൾ ഇതിനെ പൊഴിച്ചിടണം. ഒരെണ്ണം മാത്രം. ആ ഇനി നാലെണ്ണം കൂടെ ഒന്നിച്ചെടുക്കണം. നാല് കിട്ടണം, പക്ഷെ ഒരെണ്ണം കിട്ടിയില്ല. ഒന്നുകൂടെ നോക്കട്ടെ.
കൈ വിറച്ചിട്ടൊക്കെയാ പോയി.
കൈ വരുന്നില്ല. ഈ തറ നമ്മൾ പണ്ട് കളിച്ചോണ്ടിരിക്കുമ്പോഴേ മണ്ണുള്ള റബ്ബറും തോട്ടത്തിലൊക്കെ തറയിലൊക്കെ ആയിരുന്നു കളിക്കുന്നത്. അപ്പോൾ നമുക്ക് മണ്ണും കൂടെ വാരിയൊക്കെ കൂട്ടിപ്പിടിച്ചെടുക്കാം. ഇതിപ്പോൾ ഇങ്ങനത്തെ തറയായതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കറക്റ്റായിട്ട് കിട്ടത്തില്ല, വാരിയെടുക്കാൻ നമുക്ക് കിട്ടത്തില്ല കേട്ടോ. അതാണ് മെയിൻ കാരണം. അപ്പം ഇങ്ങനെയാണ് കല്ലുകൊത്ത് ഞങ്ങൾ കളിച്ചിട്ടുള്ളത്. കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഇനി ആറ് കല്ലും പതിനെട്ട് കല്ലും ഒക്കെ കളിക്കുമ്പോഴാണ് നല്ല രീതിയിൽ അത് പോകുന്നത്. നാലെണ്ണം നാലെണ്ണം കൊത്തുകയും നല്ല രസമായിട്ട് വരുന്നത്, വെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ നന്നായിട്ട് പഠിച്ചിട്ട് ഇനിയും കളിക്കും അല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു nostalgia ഫീലിംഗ് തരുന്നതിന് വേണ്ടിയിട്ടായിരുന്നു മെയിനായിട്ടും. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഇതൊന്നും അറിയത്തില്ല, അവരെ ഒന്ന് പഠിപ്പിച്ചു എടുക്കണം. അപ്പം നമുക്കിനി പണ്ടത്തെ ഒരുപാട് കളികളുണ്ട്. ഈർക്കില് കളി, പഴം കളി, അക്ക് കളി ഇല്ലേ, കുറ്റിയും കോലും കളി, ഇതൊക്കെ ഞാൻ ഇവർക്ക് ഇതൊന്നും ഇവരൊന്നും കളിച്ചിട്ടില്ല. അപ്പം തേജുട്ടി ഇതെല്ലാം കേട്ടിട്ടുണ്ടോ? ഇല്ല. ഇതെല്ലാം ഇവരെ പഠി ഉണ്ട്.
കുറ്റിയും കൊല്ലം കിട്ടിയിട്ടുണ്ട്.
ഈർക്കില് കളി അറിയാം അല്ലേ?
മറ്റേ ഹണി. ആ,
അതുപോലെ ഈ അക്ക് കളി എല്ലാം പഠിപ്പിച്ചു തരും. പഴം, ഏ ഏണിയും പാമ്പും, അതറിയാം
അതറിയാം.
അതും അറിയാം.
അല്ലയോ?
കുട്ടികളും അറിയാം.
ആന്ന്. അപ്പൊ ഇതെല്ലാം ഈ എട്ടൂലി, എട്ടൂലി അറിയാം? സേഫ്റ്റി പിൻ ഇട്ടിട്ട് ചൂട്
ആ, എട്ടൂലി.
ആ, അതറിയാം. ആ ആ അറിയാം അറിയാം അറിയാം.
ചൂട് ചൂട് അത്. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. പക്ഷെ ഇതൊക്കെ ആരും ഇപ്പൊ കളിക്കുന്നില്ല. നമുക്കതെല്ലാം കളിക്കണം.
അപ്പൊ അത് വേറൊരു പേരില്ല, പിൻസാറ്റ് എന്ന് പറഞ്ഞിട്ടില്ല.
പീസാറ്റ്, പിൻസാറ്റ്, പിൻസാറ്റ്.
പിൻസാറ്റ്, പിൻസാറ്റ്.
ആ ഹാ സാറ്റുകൾ നമുക്ക് പ്രധാനമായിരുന്നല്ലോ.
ആ,
നമ്മൾ പണ്ട് സാറ്റ് കളിക്കാൻ പോകും, പാത്ത് പോയി എവിടെയെങ്കിലും ഇരിക്കും, എന്നിട്ട് വീട്ടിൽ പോയി ചോറൊക്കെ ഉണ്ടിട്ട് പതുക്കെ വരും.
അതിപ്പോഴും ഉണ്ട്.
അതൊക്കെ ഒരു രസമുള്ള കാലമായിരുന്നു. ഇപ്പൊ അതൊന്നും ഇല്ല. പിള്ളേരെല്ലാം വീട്ടിൽ തന്നെ അടച്ചു പൂട്ടിയിരുന്ന് ഒന്നീ ഫോണ് അല്ലെ ടി വി അങ്ങനെയൊക്കെ ആയിട്ടിരുന്ന് കാലങ്ങൾ കഴിയുക. ഇപ്പൊ പ്രത്യേകിച്ച് എൻ്റർടൈൻമെൻ്റ് ഒന്നുമില്ല. അപ്പം നിങ്ങളെല്ലാം കുഞ്ഞുങ്ങളെല്ലാവർക്കും ഇതൊക്കെ കണ്ട് ഇതൊക്കെ ചെയ്യണമെന്നുള്ള തോന്നൽ വരട്ടെ. അമ്മമാരും ഒക്കെ അതിനെ സപ്പോർട്ട് ചെയ്യണം. അല്ല ഇവരിതെല്ലാം മറന്നുപോയി ഫോണിനകത്ത് അഡിക്റ്റായി പോയിരിക്കുമല്ലേ. അപ്പം നമുക്കെല്ലാം പഴയ കാലത്തോട്ട് ഇവരെ ഇറക്കാം. അതുപോലെ ഞാനും തേജുട്ടിയുള്ള ഒരു ചെറിയ ഷോർട്ട് ഫിലിം പോലെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്ത് ആ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, മുറ്റത്തെ കിളിക്കൂട്.
മുറ്റത്തെ കിളിക്കൂട്.
അപ്പോൾ അത് നമ്മുടെ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ കൊടുക്കും. എല്ലാവരും കയറി കാണണേ. അപ്പം നിങ്ങളുടെ അഭിപ്രായം പറയണം, അതെങ്ങനെ ഉണ്ടെന്ന്. ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു സംഭവമാണത്,
ആ, ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടൊന്നുമില്ല, എക്സ്പീരിയൻസ് ഒന്നുമില്ല.
എക്സ്പീരിയൻസ് ഒന്നും ഇല്ല. അപ്പം നിങ്ങളെല്ലാവരും കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണം. പറ,
ആരും ആരും കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണം.
സുഹൃത്തുക്കളോട് പറ,
എല്ലാവരും അത് കാണണം, സപ്പോർട്ട് ചെയ്യണം, കൊള്ളാമെങ്കിൽ കമൻറ്റ് ചെയ്യണം.
കൊള്ളത്തില്ലേലും കമൻറ്റ് ചെയ്യണം.
ആ,
എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ അതും പറഞ്ഞു തരണം. അപ്പം എല്ലാവർക്കും
ഞങ്ങൾക്ക് അറിയാത്തോണ്ട് അത് മാത്രമല്ല, ഇവിടെ ഒരാൾ മിണ്ടാപ്പൂച്ചയായിട്ടിരിക്കുന്നുണ്ട്. ചേച്ചി ഒരു ബൈയും കൂടെ പറഞ്ഞ് നമുക്ക് നിർത്താം.
എല്ലാവരും ബൈ പറയാം.
ചേച്ചി ഒരു ഡാൻസറാ കേട്ടോ. മിണ്ടാപ്പൂച്ചയായിട്ട് ഇപ്പൊ ഇരിക്കുന്നെങ്കിലും ചേച്ചി നന്നായിട്ട് ഡാൻസ് കളിക്കുന്ന ചേച്ചിയാ. തേജൂട്ടിയെ ഡാൻസ് എല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്നതും ചേച്ചിയാ. ചേച്ചിയുടെ ഡാൻസുകളെല്ലാം ഇനി ഓരോരോ ഇതിൽ വരുന്നതായിരിക്കും.
അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. ചേച്ചി ഒരു ബൈ പറ.
ബൈ.
ബൈ.
ഷൂ.